ആമേ, നമുക്കൊരു വചനം എടുക്കാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം, ആമേ, രണ്ടാം അധ്യായം അതിന്റെ പത്തൊമ്പതാം വാക്യം. ഏ
അനന്തരം ആ പട്ടണക്കാർ ഏലീശയോട്, ഈ പട്ടണത്തിന്റെ ഇരിപ്പ് മനോഹരമായതെന്ന് യജമാനൻ കാണുന്നുവല്ലോ,
ആ ആ
ആമേൻ.
എന്നാൽ വെള്ളം ചീത്തയും ദേശം ഗർഭനാശകവുമാകുന്നു എന്ന് പറഞ്ഞു.
ആ ആ
അതിനവൻ ഒരു പുതിയ തളിക കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവീനെന്ന് പറഞ്ഞു.
ആ ആ
അവർ അത് അവന്റെ അടുക്കൽ കൊണ്ടുവന്നു.
ആ
അവൻ നീരുറവിന്റെ അടുക്കൽ ചെന്ന് അതിൽ ഉപ്പിട്ടു.
ആ
ഞാൻ ഈ വെള്ളം പഥ്യമാക്കിയിരിക്കുന്നു, ഇനി ഇതിനാൽ മരണവും ഗർഭനാശവും ഉണ്ടാകയില്ല എന്ന്.
ആ ആമേൻ. പ്രവാചകൻ സംസാരിച്ചതെന്താ?
ആമേൻ. സ്തോത്രം.
ഞാൻ അതിനെ പഥ്യമാക്കിയിരിക്കുന്നു.
ഗ്ലോറി.
അദ്ദേഹത്തിന് ചെലവന്നതാ ഇച്ചിരി ഉപ്പ്.
ഹലോ.
ആമേൻ. സ്തോത്രം.
ആമേൻ. അദ്ദേഹം വന്നു നോക്കിയപ്പോൾ പട്ടണം മനോഹരമായിരിക്കുന്നു.
ആമേൻ.
ഒരു ദേശത്ത് വന്ന കാര്യമാണ് പട്ടണം.
ആമേൻ. മനോഹരം.
ആമേൻ. നമ്മളൊന്ന് ആത്മാവിൽ ചിന്തിച്ചാൽ, ആമേൻ, ചില ദേശം നന്നായിരിക്കുന്നു, ചില വീടുകൾ നന്നായിരിക്കുന്നു, ചില വ്യക്തികൾ നന്നായിരിക്കുന്നു.
ഈ സ്ഥലം. ആമേൻ. നന്നായിരിക്കുന്നു.
എന്നാ ഉള്ളിന്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആമേൻ, ദേശം ഗർഭനാശകം, അല്ലെങ്കിൽ ഭവനത്തിൽ ആമേൻ നന്മയില്ലാത്ത അവസ്ഥ, ആമേൻ യഥാർത്ഥമായ അളവില്ലാത്ത അവസ്ഥ, യഥാർത്ഥമായി സ്വസ്ഥതയില്ലാത്ത അവസ്ഥ, ശൂന്യാവസ്ഥ, രോഗത്തിന്റെ അവസ്ഥ, കഷ്ടതയുടെ അവസ്ഥ, വേദനയുടെ അവസ്ഥ, ഞരക്കത്തിന്റെ അവസ്ഥ, നിരാശയുടെ അവസ്ഥ.
ആമേൻ.
ആമേൻ. പ്രവാചകൻ ആമേൻ പറയുക, ഞാനതിനെ പഥ്യമാക്കാൻ പോകുക.
ആമേൻ.
ഇന്ന് പകൽക്കാലം വിഷയത്തിൽ നിനക്ക് പഥ്യം വെളിപ്പെടാൻ പോകുക.
ആമേൻ.
നീ ആഗ്രഹിച്ച വിഷയത്തിന് ദൈവത്തിന്റെ വിടുതൽ വെളിപ്പെടാൻ പോകുക. നീ യഥാർത്ഥമായി ക്രിസ്തുവിനെ പിൻപറ്റുന്ന വ്യക്തിയോ? ആമേൻ. മുന്നവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ,
ഹല്ലേലൂയ.
അതോടെ സകലവും തരുമെന്നാ പറഞ്ഞു.
ആമേൻ. ജീസസ്.
യേശുവിനെ അനുസരിക്കാൻ കഴിയാതെ, യേശുവിന്റെ വാക്കിനെ പുറംപറമ്പിൽ എറിഞ്ഞുകൊണ്ട്, യേശുവിന്റെ വിശ്വസി കടന്നു വരാതെ, യേശുവിന്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കാതെ മാറിപ്പോകുന്ന ജനം.
ആമേൻ. ആമേൻ. ആമേൻ.
ആമേൻ. കർത്താവ് മടക്കി വിളിക്കുക.
ആമേൻ.
എന്താ പറഞ്ഞത്? ആമേൻ, നിങ്ങൾ എന്നെ വിശ്വസിപ്പീൻ, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട്.
ആമേൻ. അനേക വാസം. ആമേൻ.
അപ്പോൾ കർത്താവ് ഒരിക്കൽ ശിഷ്യഗണത്തോട് പറഞ്ഞു, നിങ്ങൾ അപ്പം തിന്നതുകൊണ്ട് അടയാളം കണ്ടതുകൊണ്ട് എന്നെ വിശ്വസിച്ചു.
ആമേൻ.
ഇന്നങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്.
അതെ.
ആമേൻ. പ്രാർത്ഥിച്ചോ, ചില അടയാളം ഞങ്ങൾക്ക് കാണണം, ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് നടക്കണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കണം, ഇതെല്ലാം ദൈവം ചെയ്തു തരുമെന്ന്.
ആമേൻ. സ്തോത്രം.
എന്തുകൊണ്ട് നടക്കുന്നില്ല?
ഹല്ലേലൂയ.
ദൈവത്തിന്റെ വിളി നീ ആട്ടിക്കളഞ്ഞതുകൊണ്ട്, ദൈവിക വിഷയമായ സമ്പന്നതയിൽ നീ കടക്കാത്തത് കൊണ്ട്.
ആമേൻ.
ആമേൻ. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ബാല്യക്കാരനാ, അവൻ വെറു ശരീരത്തിൽ പുതപ്പ് പുതച്ചു, അവനെ അനുഗമിച്ചു, ചിലർ അവനെ പിടിച്ചു, അവൻ പുതപ്പ് വിട്ട് നഗ്നനായി ഓടിപ്പോയി.
ഓടി. ആമേൻ.
സ്തോത്രം.
Praise the Lord.
അതിനെന്താ അർത്ഥം? ആഴമായ പുതപ്പ് പുറം ശരീരത്തിൽ ഇട്ട് ശരീരത്തിൻ്റെതായ വിടുതലിന്, ഈ ലോകത്തിൽ പുളയ്ക്കേണ്ടതായ അവസ്ഥ മാറേണ്ടതിന് അവൻ യേശുവിന്റെ പിന്നാലെ നടക്കുക.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
അവൻ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാതെ, ദൈവഹിതം ചെയ്യാതെ, ദൈവത്തിന്റെ ആലോചന ചോദിക്കാതെ, ദൈവാശ്രയമില്ലാതെ ലോകരിലും ദേശത്തിലും സമ്പന്നതയിലും നല്ല പ്രമാണിത്വത്തിലും അവൻ കൂട്ടുകെട്ടിലും മുതലെടുത്തുകൊണ്ട് ദൈവത്തെ ആട്ടിക്കളയുമ്പോൾ പരിശുദ്ധാത്മാവ് പറയാ, നിന്നെ ഞാൻ പിടിക്കും.
ആമേൻ. ആമേൻ. ആമേൻ.
എങ്ങനെ പിടിക്കും? ചില വിഷയങ്ങളിൽ കൂടെ ഞാൻ നിന്നെ പിടിക്കും.
ആമേൻ.
നിന്റെ പുതപ്പാത്മാവിൽ വീണില്ല എന്ന് മനസ്സിലാകത്തക്കവണ്ണം, ലജ്ജിക്കപ്പെടത്തക്കവണ്ണം നീ ദൈവത്തെ വിളിച്ചാശ്രയിക്കുന്നെന്ന് പുറമേയുള്ള മനുഷ്യന്റെ മുമ്പിൽ നീ വെളിപ്പെടുത്തുകയും, ആമേൻ, എന്നാൽ നിന്റെ ഹൃദയത്തിൽ ആമേൻ നിരൂപണങ്ങളാൽ നീ ദുഷ്ടതയിലും, ആമേൻ ദുഷ്പ്രവൃത്തികളാൽ ദൈവത്തിന്റെ കോപത്തിലും, ആമേൻ ദൈവത്തിന്റെ ജനത്തെ നിന്ദിക്കുന്നത് മൂലം, ആമേൻ ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കാതെ നിന്നെ അവന്റെ സന്നിധിയിൽ നിന്നെ ആട്ടിക്കൊണ്ടിരിക്കുമ്പോ, ആമേൻ എന്റെ ഇരിപ്പ്, എന്റെ നടപ്പ്, എന്റെ കിടപ്പ്, എന്റെ ജീവിതം, എന്റെ ഭവനം, എന്റെ ദേശം, എന്റെ കൂട്ടുകെട്ടെല്ലാം നല്ലതാണെന്ന് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആമേൻ. ആമേൻ. ആമേൻ.
ഇല്ല, പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, നല്ലതാകണമോ? ചില ക്രമീകരണം നടന്നേ പറ്റൂ.
ആമേൻ.
എലീശ ആരാ? എലീശ പറഞ്ഞപ്പോ ജീവന് മരണം ഉണ്ടാകുന്നു, ഇനി ദേശത്ത് ഗർഭനാശം ഉണ്ടാകത്തില്ലെന്നാ പറയുന്നത്.
ആമേൻ.
എലീശ ആരാ? ഏലിയാവിന്റെ പിന്നാലെ ഏലിയാവിട്ട പുതപ്പിനെ ആമേ അതിന്റെ ലക്ഷ്യത്തിലേക്ക് നാല് ദുർഘടം ചാടിക്കിടന്ന് സ്വർഗം തുറപ്പിച്ച് ഏലിയാവിനെ എടുക്കുന്ന ശക്തിയെ കണ്ട് താൻ താനു വീണ് പുതപ്പെടുത്തവനാ.
ആമേൻ. സ്തോത്രം.
അവൻ പറഞ്ഞാൽ സംഭവിച്ചേ പറ്റൂ.
ഗ്ലോറി.
എല്ലായിടത്തും ഉണ്ട് പ്രവാചകന്മാര്, ശിഷ്യന്മാര്, പ്രാർത്ഥനക്കാര്. എന്നാൽ എലീശയോട് അടുക്കത്തില്ല. കാരണം എന്നാ? അവൻ പ്രാപിച്ചതാ.
ആമേൻ.
ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ കഷ്ടപ്പാടില്, അലഞ്ഞു നടപ്പില്, സങ്കടങ്ങളില്, ശൂന്യതയില്, ഒറ്റപ്പെടലില്, നിന്ദ കേൾക്കലില്, ആമേൻ അവൻ ആമേൻ ദൈവത്തിന്റെ വാക്കു മാത്രം തന്നിൽ വീണ പുതപ്പിന്റെ ആമേ ആവശ്യകത എന്തെന്ന് മനസ്സിലാക്കിയ ആ ഭക്തൻ യോർദാൻ കടന്നതാ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
നമ്മളൊക്കെ ആണെങ്കിൽ യോർദാൻ കടക്കാറാവുമ്പോ കർത്താവേ ഞാൻ മരിക്കാൻ പോവുക, യോർദാൻ മരണമാ, അതുകൊണ്ട് എനിക്ക് മുങ്ങാൻ പറ്റുകയില്ല, എനിക്കിനി പറ്റത്തില്ല, പറഞ്ഞൊഴിയും.
ആമേൻ.
എന്നാൽ അക്കരെ കടന്നു. ആമേൻ. എന്നിട്ടും താൻ നിലവിളിച്ചോണ്ട് നിൽക്കുക ഏലിയാവിനെ എടുക്കുന്ന കാണാൻ.
ആമേൻ.
അങ്ങനത്തെ ഭക്തൻ വന്നിരുന്നപ്പോഴാണ് എന്ന് പറഞ്ഞത്. ആദ്യം തൊട്ടൊന്നുകൂടെ വായിച്ചേ. യേശുവിന്റെ ആ ആ
അനന്തരം ആ പട്ടണക്കാർ ഏലീശയോട്, ഈ പട്ടണത്തിന്റെയിരുപ്പ്മനോഹരമായതെന്ന് യജമാനൻ കാണുന്നുവല്ലോ.
എടാ പട്ടണക്കാരോ ദേശക്കാരോ ഗൃഹക്കാരോ ചുറ്റുപാടുകാരോ കൂട്ടുകെട്ടുകാരോ സഹോദരവർഗമോ ബന്ധുജനമോ നിന്റെ ഇരിപ്പും നടപ്പും കിടപ്പും നിന്റെ വാക്കെല്ലാം നല്ലതെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ ആത്മാവ് നിന്നിലേക്ക് നോക്കുമ്പോ നിന്നെ കുറവുണ്ട്.
ആമേൻ. കുറവുണ്ട്. ആമേൻ.
സ്തോത്രം.
സ്തോത്രം. നീ ശരിയല്ലെന്നാ പറഞ്ഞത് അല്ലേ? അങ്ങനെ പറഞ്ഞത്. നീ ശരിയല്ല, നിന്റെ വേഷം ശരിയല്ല, നിന്റെ ഈ നടപടി ശരിയല്ല, നിന്റെ ഈ പോക്കുകള് ശരിയല്ല, നിന്റെ ഈ അവസ്ഥകള് ശരിയല്ല.
ആമേൻ. ശരി. ആമേൻ.
സ്തോത്രം. പക്ഷെ നീ ഒന്ന് തിരിഞ്ഞാൽ രക്ഷപ്പെടും.
Praise the Lord.
തിരിയാൻ സമ്മതമില്ല. ആമേ, പലവിധ അനർത്ഥവും കഷ്ടവും മരണവെല്ലുവിളിയും ജീവിതത്തിന്റെ നേരെ വന്നിട്ടും ദുഷ്ടത വിടാതെ നിൽക്കുന്ന ദുഷ്ടഗണത്തിന്റെ മേൽ യഹോവയുടെ വാളൊരു നാൾ വെളിപ്പെടുക തന്നെ ചെയ്യും യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
Hallelujah.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. നമുക്കറിയാമല്ലോ, ആമേൻ, ദുഷ്ടന്മാർ അവിടെ തന്നെ മറിഞ്ഞു വീഴുമെന്ന് ഇല്ലേ?
ആമേൻ. സ്തോത്രം.
ആമേൻ. ദുഷ്ടന്മാരെ പോത്തിനെ പോലെ ദൈവം അഴിച്ചു വിട്ടേക്കുക. എന്തിനാ?
ആമേൻ.
അവനെ വെട്ടാനുള്ളതാ.
ആമേൻ.
അതാ കർത്താവ് പറഞ്ഞത്. എന്ത്? ആമേൻ, കള കൂടെ നിന്നോട്ടെ കൂടെ, നിങ്ങൾ പറിക്കാനൊന്നും പോണ്ട.
പോണ്ട. ആമേൻ.
ആമേ, ഞാനത് കൈകാര്യം ചെയ്തോളാവുന്ന്.
ആമേൻ.
ആമേ, ആമേ, ഹൃദയം കഠിനപ്പെടുന്തോറും ദൈവം പലവിധ ശോധനയച്ചിട്ടും മനസ്സ് പുതുക്കുവാൻ കഴിവില്ലാതെ, ദൈവഭയമില്ലാതെ ദൈവജനത്തെ നിരന്തരം ഉപദ്രവിച്ച ശൗൽ ഡമാസ്കസിന്റെ പടിക്കൽ ദൈവം വെട്ടുതടി പോലെ ഇട്ടെങ്കില് ആമേ, ആമേ, ദൈവത്തിന്റെ കരം ദുഷ്ടന്റെ മേൽ വരുന്ന ദിവസം മുൻപിലുണ്ട്.
സ്തോത്രം. യേശുവേ. ആമേൻ. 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 സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ. എന്നാൽ നീ ഭയപ്പെടണ്ട. ആമേ, നീ ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തിയോ, നീ ഭയപ്പെടണ്ട. നിന്റെ കൈകൾ കുറ്റമറ്റ മനസാക്ഷിയിൽ നിൽക്കുന്നുവോ? നിന്റെ ഹൃദയം ശുദ്ധമോ? രാവിലെ നീ നിലവിളിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ കുറ്റമറ്റ മനസാക്ഷിയോടെ, നിന്റെ കൈകൾ നിർമ്മല മനസാക്ഷിയോടെ, നിന്റെ കൈകളിൽ അശുദ്ധി നേടിയിട്ടില്ല, എന്റെ കർത്താവെ ഞാൻ ദോഷം ചെയ്തിട്ടില്ല എന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ ദൈവം തീർച്ചയായും പ്രവർത്തിക്കും.
ആമേൻ.
ഇല്ല, ദുഷ്ടത വെച്ചുകൊണ്ട് ഒരുവനെ നശിപ്പിക്കുവാൻ മനഃപൂർവ്വം നീ പോരാടിയാൽ ഹല്ലേലൂയ, അവനെ ദൈവം വഴിയിൽ വെട്ടിയിടുക തന്നെ ചെയ്യും.
ആമേൻ. ആമേൻ.
അവന്റെ തലമുറ ആമേ ചെന്ന് ദോഷത്തിൽ അകപ്പെടുകയും ചെയ്യും.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഏലീശയ്ക്ക് തോന്നിയില്ല പട്ടണം നന്നായിരിക്കുന്നത്.
ആമേൻ.
ആമേ, ഏലീശ ഒരു വാക്ക് വിളിച്ചു പറഞ്ഞു, ഗർഭനാശകമാ, സന്തതി ഉണ്ടാകുന്നില്ല.
Hallelujah.
കണ്ട് ആമേ, വെള്ളം ചീത്തയാ എന്ന് പറഞ്ഞാ എന്നാ?
മരണം. ആമേൻ.
ആമേ, പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, പള്ളിയിൽ പോകുന്നുണ്ടായിരിക്കും,
യേശുവേ.
ആമേൻ.
പക്ഷെ ഒഴുകുന്ന ആത്മാവ് അശുദ്ധിയാണ്.
ആമേൻ.
ആമേൻ.
പകയുടെ ആത്മാവ്, എതിരിന്റെ ആത്മാവ്, കലക്കത്തിന്റെ ആത്മാവ്, ദുർമര്യാദയുടെ ആത്മാവ്,
ആമേൻ. ആമേൻ.
ആമേൻ.
മറ്റുള്ളവരെ ദുഷിക്കണമെന്നുള്ള ആത്മാവ്, മറ്റുള്ളവർക്കെതിരെ കൂട്ടുകൂടണമെന്നുള്ള ആത്മാവ്.
ആമേൻ. ആമേൻ.
ആമേ, ആ വെള്ളം ചീത്തയാ. അവിടെ ഗർഭധാരണം ഉണ്ടാകത്തില്ല, അവിടെ അശുദ്ധിയല്ലാതെ മറ്റൊന്നും ഉണ്ടാകത്തില്ല.
ആമേൻ. ആമേൻ.
ദൈവഭയമില്ലാതെ നീ എത്ര നല്ല വെള്ളം കോരി കുടിച്ചാലും ആമേൻ, ദൈവത്തിന്റെ പ്രവർത്തി നിന്റെ ജീവിതത്തിൽ നടക്കത്തില്ല.
യേശുവേ.
സ്തോത്രം. ഗർഭനാശനമാ.
യേശുവേ.
ആമേ എന്ന് പറഞ്ഞ പുതിയ ഉദ്ധാരണം, പുതിയ സന്തതി, പുതിയ വിടുതൽ, പുതിയ ആമേ മറുപടി, നീ ആശിക്കുന്ന അനുഭവം കിട്ടുന്നില്ലെന്ന്. എന്നാൽ പ്രവാചകൻ എന്ത് ചെയ്തു? എന്താ ചെയ്തത്?
ഉപ്പ് കൊണ്ടുവരും, പുതിയ തളിക കൊണ്ടുവന്ന്.
പുതിയ തളിക.
ഒരു പുതിയ തളിക കൊണ്ടുവാ. ആമേ, നിനക്ക് പറ്റുമോ ഒരു പുതിയ പാത്രമായി ദൈവസന്നിധി വരാൻ?
ആമേൻ.
ആമേ, നിനക്ക് പറ്റുമോ? എന്റെ കർത്താവെ, ഞാൻ പാപം ചെയ്തിട്ടുണ്ട്, ഞാൻ ദുഷ്ടത പ്രവർത്തിച്ചിട്ടുണ്ട്, ദൈവത്തിന്റെ വാക്ക് ആട്ടിക്കളഞ്ഞിട്ടുണ്ട്, ദൈവജനത്തെ ഞാൻ തള്ളിയിട്ടുണ്ട്, അവർക്ക് ഞാൻ ദ്രോഹം ചെയ്തിട്ടുണ്ട്.
ആമേൻ. Praise the Lord. യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
പക്ഷേ ഇനി മുതൽ ആ വിധത്തിൽ ഞാൻ എന്റെ ജീവിതത്തെ കൊണ്ടുപോകത്തില്ല.
ആമേൻ.
ഒരു തീരുമാനത്തോടെ, മാനസാന്തരത്തോടെ ദൈവത്തെ ഭയപ്പെട്ട് നിനക്ക് മടങ്ങി വരുവാൻ പറ്റുമോ?
ആമേൻ.
അവിടെ ദൈവപ്രവൃത്തിയുണ്ട്, ദൈവത്തിന്റെ വിടുതലുണ്ട്.
Praise the Lord.
യേശുവിന്റെ അടുക്കൽ പലരും വന്നു. ആമേ, എന്നാൽ ഒരുവനെ കുറിച്ച് മാത്രമേ അവൻ വരുന്നത് കണ്ടപ്പോൾ ഇവൻ സാക്ഷാൽ ഇസ്രായേൽ.
ആമേൻ.
എന്നിട്ട് പറഞ്ഞു, ആമേ, നീ വന്നതുകൊണ്ട് മാത്രമല്ല, നിന്റെ ഹൃദയത്തിൽ കപടമില്ലാത്തത് കൊണ്ട് നീ ഉദ്ദേശിക്കുന്നത് നസ്രയത്തിൽ നിന്ന് നന്മ വരുമെന്ന, പക്ഷേ നീ അതിലും വലുത് കാണുമെന്ന്.
ആമേൻ. ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേൻ, ചിലത് വലുത് നിനക്ക് കാണണമെങ്കിൽ,
Praise the Lord.
Amen.
നിന്റെ സന്തതിയുടെ അനുഭവം നിനക്ക് കാണണമെങ്കിൽ, നിന്റെ
Amen.
Amen.
സന്തതിയുടെ വിടുതൽ നിനക്ക് കാണണമെങ്കിൽ,
Praise the Lord.
Hallelujah.
ആമേൻ, യേശു പറഞ്ഞ വാക്കിന് നീ വില കൊടുക്ക.
Amen.
അവന്റെ വാക്ക് വിശ്വസിക്ക്.
Amen.
അവൻ കൽപ്പിക്കാതെ ഒന്നും സംഭവിക്കത്തില്ല.
Amen.
യേശുവേ.
അവൻ നിനക്ക് വേണ്ടി അവസാന തുള്ളി ചോര വരെ ഊറ്റി മാറുവിലയായി തീർന്നതാ.
ഹല്ലേലൂയ.
ആ വില ആര് കൊടുത്തിട്ടുണ്ട്? ആ വിലയെ നീ തട്ടിക്കളിച്ചുകൊണ്ട് ജനത്തിനെതിരെ അധികാരപത്രം എടുത്തോണ്ട് നടന്നാൽ,
യേശുവേ.
Amen.
യേശുവേ.
ചില വമ്പന്മാരുടെ കൂട്ടുകെട്ട് നീ ആഗ്രഹിച്ചവരെ പ്രസാദിപ്പിച്ച് നടന്നാൽ,
Amen.
Hallelujah.
Jesus.
ഏ കയ്യാഫാവും ഹേരോദാവും കൂടെ കൂടിയത് യേശുവിനെ കൊല്ലാനാ അല്ലേ?
Amen.
യേശുവിനെ വാഴിക്കാനാ അല്ല.
Amen.
വാഴ്ച ശക്തികളെ കൂട്ടുപിടിച്ച് ദേശത്ത് ദൈവജനത്തിന് സർവനാശം വരുത്തി
യേശുവേ.
Amen.
ആമേ, അവരെ മറിച്ചു കളയുവാൻ നോക്കുന്ന ശത്രുവിനോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം പറയുക,
Oh, hallelujah.
യേശുവേ.
നീ മൂലം അവർ വീഴും.
ആമേൻ. യേശുവേ.
ഹർധുരമാല വർഷസലാന. നീ വിശ്വസിക്ക. നിന്നെ മുടിച്ചു മാറ്റുക, നിന്നെ ഇല്ലായ്മ ചെയ്യുക, നിന്നെ തകർത്ത് കളയുക, നിന്റെ തലമുറയുടെ മുന്നേറ്റം തടയുക, അവർക്ക് ജീവിക്കുവാൻ വഴിയില്ലാത്ത അവസ്ഥയിലാക്കുക, നിന്നെ നിത്യ നിരാശയിലാക്കുക, നിന്നെ കഷ്ടത്തിലും സങ്കടത്തിലും
യേശു. യേശു.
Amen.
വീഴിച്ച് വിലാപം കാണുവാൻ.
Oh,
ആമേ, റൂലഹത്താന ചന്ദന. ആമേ, നിന്നെ നന്മ തടഞ്ഞ്, നിന്റെ വഴി തടഞ്ഞ്, നിന്റെ സ്വസ്ഥത തടഞ്ഞ്, നിനക്ക് രോഗം വരുത്തി.
പോരാടുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, അവൻ മറിഞ്ഞു വീഴാൻ പോകുകയാ.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
സകല മാനവജാതിയുടെ പാപത്തെ ശാപ കുരിശിലേറ്റെടുത്ത് അവൻ അവസാനത്തുള്ളി ചോര വരെ നിനക്ക് വേണ്ടി ഊറ്റിയെങ്കിൽ നിനക്കൊരു ഉത്തരവാദിയുണ്ട്, നിനക്കൊരു
യേശുവേ. ആമേൻ.
ആമേൻ.
ഉടമസ്ഥനുണ്ട്, നിനക്കൊരു ഉടയവനുണ്ട്.
Praise the Lord.
ആമേൻ. സ്തോത്രം.
ഈ വിവരങ്ങളെ ഏൽപ്പിക്കുന്നത്
മധുരോജകനയുടെ രക്ഷ. അവയെ നീ വിശ്വസിക്ക്. അവന്റെ ഇഷ്ടമെന്നാ നിന്റെ ശുദ്ധീകരണം, അവന്റെ ആഗ്രഹമെന്നാ അവന്റെ വാക്ക് നീ കേൾക്കണമെന്ന്, അവന്റെ അവൻ ആവശ്യമെന്നാ നീ നിത്യതയിൽ പോണമെന്ന്.
ആമേൻ. ആമേൻ. ആമേൻ.
അവൻ ഈ ഭൂതലത്തിൽ നീ അതിനെ അഗ്രി ചെയ്തിട്ടുണ്ടോ?
ആമേൻ.
അവനോട് കൈ കൊടുത്തിട്ടുണ്ടോ? ഇല്ല കർത്താവേ, ഈ ഭൂമിയിലുള്ളതൊക്കെ തന്നേരും, ഞാൻ എന്നാ അനുഗ്രഹിക്കപ്പെട്ട് സ്വസ്ഥതയോടെ പാർക്കട്ടെ. ഇല്ല, നടക്കത്തില്ല.
ആമേൻ.
നിനക്കെല്ലാം തരും, നിനക്കെല്ലാം തരും, നിന്റെ ആഗ്രഹം സാധിപ്പിക്കും, നിന്റെ അവസ്ഥ മാറ്റും, നിന്റെ ശൂന്യത മാറ്റും, നിന്റെ സങ്കടം മാറ്റും, നിന്റെ മരണ വെല്ലുവിളി മാറ്റും,
ആമേൻ. Praise the Lord. ആമേൻ.
യേശുവേ.
നിന്റെ രോഗം മാറ്റും, നിന്റെ കടഭാരം മാറ്റും.
യേശുവേ.
പക്ഷേ അവന്റെ വാക്കിനു വേണ്ടി നിന്നെ തന്നെ അരമുറുക്കുവാൻ, ദൈവത്തിന് വേണ്ടി കൊടുക്കുവാൻ, അവനെ ഞാൻ വിശ്വസിക്കുമെന്നുള്ള ഉറപ്പ് പ്രാപിച്ച് അവന്റെ വാക്കനുസരിച്ച് നീ ശുദ്ധീകരണത്തോടെ ദൈവത്തെ വിളിക്കുമെങ്കിൽ ആമേൻ, ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും.
ആമേൻ. ആമേൻ.
അടുത്ത പോയിന്റ് എന്താ പറഞ്ഞിരിക്കുന്നത്?
വെള്ള- അതിന് അവൻ ഒരു പുതിയ തളിക കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവീൻ എന്ന് പറഞ്ഞു.
ആ ഉപ്പ്, ഉപ്പെന്തിനെ കാണിക്കുന്നു? രസം വരുത്തുന്ന കാര്യം. അവൻ നിന്റെ വാക്ക് രസിപ്പിക്കുന്നതാകട്ടെ, നിന്റെ വാക്ക് രുചിപ്പെടുത്തുന്നതാകട്ടെ, നിന്റെ വാക്ക് ആമേൻ ഇഷ്ടമില്ലാത്തതിനെ സഹിക്കുന്നതാകട്ടെ, നിന്റെ വാക്ക് വൈരം മറന്നതാകട്ടെ.
ആമേൻ.
ആമേൻ, ഉപ്പിനാൽ രുചി വരുത്തുന്ന അനുഭവം, വാക്ക്, ചിന്ത, പ്രവൃത്തി, പോക്ക്, വരവ്, ഇരിപ്പ്, നടപ്പ്, കിടപ്പ്, ആമേൻ ഉപ്പിട്ട പഥ്യമായി മാറുവാൻ നിന്റെ ജീവിതത്തിന് ആമേൻ ഉപ്പിന്റെ സ്വാധീനം നിർത്തുവാൻ. ആമേൻ, നമുക്കറിയാലോ ഉപ്പില്ലാതെ ആഹാരം കഴിച്ചാൽ എന്നാ ഏ ഇതുപോലെയാ ഉപ്പ് ആമേൻ ലഭിക്കാത്ത അനുഭവങ്ങളുമായിട്ട് നടക്കുന്നവര് മനുഷ്യനെ ദ്രോഹിക്കണമെന്നും മനുഷ്യനെ പകയ്ക്കണമെന്നും മനുഷ്യനെ മുടിക്കണമെന്നും എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നവര് ദൈവത്തിന് അറപ്പ, ദൈവത്തിന് അവരെ വെറുപ്പ.
ആമേൻ. ആമേൻ. സ്തോത്രം. ആമേൻ.
എന്നിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കുക, തരണേ തരണേ. ഉമ്മാ ക്രിസ്ത്യാനി ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഒത്തിരി വിളി വരുന്നുണ്ട്, പ്രാർത്ഥിച്ചത് തരാൻ തരാൻ ഉമ്മാ ക്രിസ്ത്യാനി സ്തോത്രം. അതല്ല ദൈവ പൈതൽ ആഗ്രഹിക്കുന്ന കർത്താവേ, നിന്റെ വചനത്തിന്റെ ക്രമീകരണത്തിൽ എന്നെ ആക്കണം.
ആമേൻ.
സ്തോത്രം.
ഹിസ്കിയാവ് മരിക്കത്തക്ക രോഗം പിടിച്ച് കിടക്കുക.
ഓ ഹല്ലേലൂയ.
ഹിസ്കിയാവിനോട് പറഞ്ഞു മരിച്ചു പോകുമെന്ന്.
ആമേൻ.
ആമേ, ഒരു രോഗിയുടെ മുഖത്ത് നോക്കി ആരും പറയത്തില്ല മരിച്ചു പോകുമെന്ന്. പക്ഷേ ആമേ, പ്രവാചകൻ വന്ന് സോപ്പിട്ടേച്ചും പോയില്ല. സോപ്പിടുന്ന പ്രവാചകന്മാർ ഒത്തിരി പേരുണ്ട്. ആമേ, ആഗ്രഹം പോലെ നടക്കുമെന്ന് പറയുന്നവര്. അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. കാരണം ക്രമീകരണം വരണം. സ്തോത്രം. ആമേ, ഹല്ലേലൂയ. അവരുടെ കയ്യിലിരിക്കുന്ന നമ്മുടെ പോക്കറ്റിൽ വരാൻ നിനക്കെല്ലാം നടക്കുമെന്ന്.
ആമേൻ.
നടക്കുകയില്ല. എങ്ങനെയൊന്നും നടക്കുവോ?
ഇല്ല.
ക്രമീകരണം ഇല്ലാത്ത വീട്ടില്, ആമേ, പത്തിയില്ലാത്ത വീട്ടില്, ഉപ്പില്ലാത്ത വീട്ടില്, വെള്ളം ചീത്തയായി ഒഴുകുന്ന വീട്ടില്, ദുരാത്മാവ് ഒഴുകുന്ന വീട്ടിൽ ചെന്നേച്ച് അനുഗ്രഹിക്കുമെന്ന് പറയാൻ മനസ്സില്ലെന്ന്.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം. പിന്നെയോ എങ്ങനെയാ ദൈവം അനുഗ്രഹിക്കുന്നത്? ആമേ, ആമേ, രാജാവെന്ന രാജസ്ഥാനം മറന്നു. രാജാവ് അരമന അരമനയിൽ ഉള്ളറയിൽ കിടക്കുക. ആമേ, പള്ളിയറയിൽ കിടക്കുക. അവിടെ ആമേ പ്രവാചകന്മാരുണ്ട്. ആ രാജാവിന്റെ പ്രവാചകന്മാരും രാജാവിന്റെ ദൂഷകന്മാരും രാജാവിന്റെ പടയാളികളും രാജ്ഞിയും വൈദ്യന്മാരും ഒക്കെയുണ്ട്. ഉടച്ചെന്ന പ്രാപിച്ചവൻ ചെന്നേച്ച് പറഞ്ഞത്, നീ മരിച്ചു പോകും.
ആമേൻ. സ്തോത്രം. ഗ്ലോറി.
രോഗിയുടെ മുഖത്ത് നോക്കി രാജാവെന്നോർത്തില്ല, മരിച്ചു പോകും.
Praise the Lord. ആമേൻ. ആമേൻ.
ആരെങ്കിലും പറയോ രോഗിയുടെ മുഖത്ത് നോക്കി മരിച്ചു പോകുന്നില്ല?
ഇല്ല. Praise the Lord.
എന്നാൽ ആ തന്റെ ഇടപെടുന്ന, ഞാൻ ചോദിക്കട്ടെ, എത്ര കടമ്പ കടന്നു വേണം രാജാവിന്റെ പള്ളിയറയെ ചെല്ലാൻ?
ആമേൻ.
എത്ര കിങ്കരന്മാരെ കടന്നു വേണം ഈ ആമേ കാട്ടുവേഷത്തിൽ ഇടപിടിച്ച് ഒട്ടകത്തോലുകൊണ്ടുള്ള വസ്ത്രം ധരിച്ച് ആമേ കടന്നു ചെല്ലുന്ന ഈ പ്രവാചകന്റെ രൂപമെന്താ?
ആമേൻ.
അവന് ഭംഗിയുണ്ടോ?
Praise the Lord.
ഇല്ല. പക്ഷേ അവന്റെ വാക്ക് തീയുടെ വാക്കാ, ദൈവത്തിന്റെ ശക്തിയുടെ വാക്കാ.
ആമേൻ. ഹല്ലേലൂയ.
മുഴങ്കാലിരുന്ന് പ്രാപിച്ച ശക്തിയാ
ആമേൻ.
യേശുവേ
ആ ശക്തി. ആമേ, എണ്ണൂറ്റൻപത് പ്രവാചകന്മാരെ മുട്ടുകുത്തിച്ച ശക്തിയാ.
Praise the Lord. ആമേൻ. ആമേൻ.
യേശുവേ
ആമേൻ.
പകലിൽ ചിന്തിക്കണം. ആമേ, നീ പ്രാപിച്ചതാണോ? ഒരു ശത്രുവും നിന്റെ നേരെ നിൽക്കത്തില്ല, ഒരു
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
വ്യക്തിയും നിന്റെ നേരെ നിൽക്കത്തില്ല.
Lord.
ആമേ, പ്രാർത്ഥിച്ചു കഴിയുമ്പോ ചില ഭക്തന്മാര് പറയാറുണ്ട്, ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട്.
ആമേൻ.
അതെ, എനിക്ക് പറയാനുണ്ട്, ഹല്ലേലൂയ. നീ ഒത്തിരി പേര് കളിപ്പീരാ പറയുന്നത്. പക്ഷേ പ്രാപിച്ചവൻ പ്രാർത്ഥിക്കുമ്പോഴാ ചില വിടുതൽ നടക്കുന്നത്.
ഇതിൽ നടക്കും. ആമേൻ.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേ, എണ്ണൂറ്റമ്പത് പ്രവാചകന്മാരില്ലായിരുന്നു ആഹാബിന്റെ മുമ്പിൽ. ആമേ, പക്ഷേ
യേശുവേ
ഹല്ലേലൂയ.
ഏലിയാവ് പ്രാർത്ഥിച്ചെടുത്താ തീയിറങ്ങിയത്.
ആമേൻ.
യേശുവേ സ്തോത്രം.
Praise the Lord.
തീയിറങ്ങിയത് ക്രമീകരണമുള്ളവനാ.
യേശുവേ
ആമേ, ഹിസ്കിയാവിനോട് പറഞ്ഞു, നിന്റെ കുടുംബകാര്യം ക്രമം കെട്ടിരിക്കുക.
ആമേൻ.
ആമേ, നമ്മളാരെങ്കിലും കുടുംബത്തെ നോക്കി നിന്റെ കുടുംബം ശരിയല്ല, നിന്റെ മക്കൾ ശരിയല്ല, ഭാര്യ ശരിയല്ല, ഭർത്താവ് ശരിയല്ല എന്ന് പറഞ്ഞാല് അവർ നമ്മളെ അടിച്ചു പുറത്താക്കും. പക്ഷേ ദൈവം പറഞ്ഞു, ആമേ, പ്രവാചകനോട് പറഞ്ഞു, നീ രാജാവൊക്കെ ആയിരിക്കും, രാജസ്ഥാനത്തൊക്കെ ആയിരിക്കും, നിന്റെ ഈ കിടപ്പെന്താണെന്നറിയാമോ? ചില കാര്യം ക്രമീകരിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ വഴിതെറ്റി കിടക്കുക, ഏഹ് പലതിനും അഡിക്റ്റായിട്ട് കിടക്കുക. അതുകൊണ്ട് നീ ക്രമീകരിക്കാൻ നോക്ക്, നിന്റെ ജീവിതത്തിന്റെ നല്ല നടപ്പ് കാണിക്കുക. ആമേ, ഏ ദാനം ആപത്തുകളെ തടയുമെന്നാ. അപ്പോ ആർക്കും ഒന്നും കൊടുക്കത്തില്ല.
പ്രാർത്ഥിക്കുന്നവരെയൊക്കെ ആട്ടിക്കളയും. ആമേ, ദൈവത്തിന്റെ സത്യത്തിന് വേണ്ടി നിൽക്കത്തില്ല. കൂട്ടി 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 വെക്കുക, ദൈവഹിതത്തിന് എറിയത്തില്ല. ആമേ, എന്നിട്ടും ആമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ മക്കളൊക്കെ ഒക്കെ മക്കളൊക്കെ എല്ലാത്തിനും അഡിക്റ്റാ. ആമേ, തലമുറയൊക്കെ തെറ്റിക്കിടക്കുക. എന്നാൽ ഇവരെ മടക്കി വരുത്താൻ നിനക്ക് കഴിവില്ല. പ്രാർത്ഥിക്കുന്നവരുടെ കയ്യിൽ കൂടെ ദൈവവചനം പറയുന്നു, നിങ്ങൾ ചിന്തിച്ചു വിലാപക്കാരത്തികളെ വരുത്തുവീൻ എന്ന് പറഞ്ഞാ പ്രാർത്ഥിക്കുന്നവരെ കൊണ്ടുവരാനാ.
ആമേൻ. ആമേൻ. പ്രാർത്ഥിക്കുന്നു. ആമേൻ.
അതൊന്നും നടക്കത്തില്ല. ഒരു രാജ്യത്തും വേറൊരു രാജ്യത്തും ഒക്കെ ഓടിക്കൊണ്ടിരിക്കുക. ദൈവജനത്തെ ഒന്നും അടുപ്പിക്കാൻ ഇഷ്ടമില്ല.
ആമേൻ.
ആമേ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. ആമേ, പരിശുദ്ധാത്മാവ് പറയുക, ആമേ, നിന്റെ കുടുംബകാര്യം ക്രമത്തിലാക്ക്.
ആമേൻ. ആമേൻ.
എന്തിനാ? നീ സൗഖ്യമാകയില്ല.
ഹല്ലേലൂയ.
ആ പ്രവാചകൻ തന്നെ അഞ്ചു മിനിറ്റിന് ശേഷം പറഞ്ഞു, സൗഖ്യമാകും, നിന്റെ ആയുസിനോട് നീട്ടിരിക്കും. എന്താ കാര്യം?
ആമേൻ. സ്തോത്രം.
ആമേ, രാജസ്ഥാനം മറന്ന്, ആമേ, രാജാവിന്റെ ഇരിപ്പിടം മറന്ന്, ആമേ, ചെങ്കോൽ മറന്ന്, അധികാരം മറന്ന്, രാജ്യം മറന്ന് അവൻ ചുവരോട് മുഖം തിരിച്ച് എല്ലാരും കാണുകയല്ല കരഞ്ഞത്.
ആമേൻ.
ദൈവമേ, അയ്യോ യഹോവേ, ഞാൻ ഏകാഗ്രതയോട് വിശ്വസ്തയോട് നിനക്ക് പ്രസാദമുള്ളത് ചെയ്തത് ഓർക്കണമേ.
ആമേൻ.
പ്രാർത്ഥനയിൽ ഏകാഗ്രതയുണ്ടോ? ഹല്ലേലൂയ. ഇല്ലെങ്കിൽ ജന്മനമാ തീ വെളിപ്പെടുകയില്ല.
ആമേൻ. ആമേൻ.
ആമേ, സ്തോത്രം. രണ്ട്, ആമേ, വിശ്വസ്തത ഉണ്ടോ?
ആമേൻ.
അത് ജീവിതത്തിൽ വിശ്വസ്തതയുണ്ടോ?
ആമേൻ.
ആരോടെങ്കിലും വാക്ക് പറഞ്ഞിട്ട് വല്ലതും ചെയ്യാതെ ഉണ്ടോ? ആരെങ്കിലും ഒക്കെ ആമേ കളിയാക്കി വിട്ടിട്ടുണ്ടോ? ആമേ, നിന്റെ സത്യത്തിൽ നീ നിന്നിട്ടില്ലേ? വിശുദ്ധിയോട് അടുത്തിട്ടില്ലേ?
ആമേൻ.
വിശ്വസ്തയോട്. മൂന്ന്, നിന്റെ സന്നിധി നിനക്ക് പ്രസാദമുള്ളത് ചെയ്തത് ഓർക്കണമേ.
ചെയ്തതോ.
അപ്പൊ സൗഖ്യമാകുവാൻ, വിടുതൽ വരുവാൻ, ആമേൻ, ദൈവപ്രവൃത്തി നടക്കുവാൻ നീ തന്നെ കരഞ്ഞാ പോരെ.
ആമേൻ.
എന്റെ പ്രവാചക മരിക്കല്ലേ, എനിക്ക് കുറച്ചു നാളുകൂടെ വേണം. അത് പറഞ്ഞില്ലെങ്കിലും ആമേ, ദൈവം പ്രസാദിച്ചാൽ, ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്താൽ ആയുസ് ദീർഘമായിരിക്കും.
ആമേൻ.
ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തിക്കായി നീ ഒരുങ്ങിയാൽ ആമേൻ ആയുസ് ദീർഘമാകും.
ആമേൻ. ആമേൻ.
നിന്റെ തലമുറയ്ക്കും അത് കിട്ടും.
Praise the Lord.
എന്നാൽ ഇടയ്ക്ക് വെച്ച് പോകുന്നില്ലേ? ആമേ, എത്രയോ പേര് ഇടയ്ക്ക് വെച്ച് തട്ടിപ്പോകുന്നു. ഓ, ദൈവം വിളിച്ചങ്ങ് പോയി. കർത്താവിന്റെ സന്നിധി ഇരിപ്പുണ്ട്. എവിടെന്ന്? ആമേ, ഇവൻ ദുഷ്ടനായിരുന്നു നടന്നപ്പോ, ആർക്കിട്ടൊക്കെയും പ്രഭവിക്കാതെ ചെയ്യുന്നവനായിരുന്നു. ഹല്ലേലൂയ. ദൈവജനത്തെ രഹസ്യത്തിലാണെങ്കിലും കല്ലെറിയുന്നവനായിരുന്നു. അതുകൊണ്ട് ദൈവം അവന്റെ ആയുസിനെ ദീർഘമാക്കില്ല.
Praise the Lord.
ഇരുന്നിട്ട് ഫലമില്ലെന്ന്.
Amen.
ആമേ, ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയാ, വെള്ളം ചീത്തയായി ഒഴുകല്ലേ, ഇരിപ്പൊക്കെ നല്ലതാ, നീ സുന്ദരമുള്ള ആളായിരിക്കും, സൗന്ദര്യവും മനോഹരത്വം ഒക്കെ ഉള്ള കുടുംബമായിരിക്കും.
Amen.
ആമേ, ഒത്തിരി വലിയ വ്യാപ്തിയുള്ള കുടുംബസ്ഥരായിരിക്കും. പക്ഷേ ഒഴുകുന്ന വെള്ളം ഗർഭനാശകമാണോ, ചീത്തയാണോ, ദുരാത്മാവിലാണോ, സ്വസ്ഥതയില്ലാത്തതാണോ, നാശം വരുന്നതാണോ, കഷ്ടത്തിൽ വീഴുന്നതാണോ, നിരാശയുള്ളതാണോ, സങ്കടപ്പെടുത്തുന്നതാണോ?
ആമേൻ.
ഇന്ന് പകൽ തിരിഞ്ഞ് ചിന്തിക്ക്, ദൈവം അതിന് വിടുതലയക്കാൻ പോവുക.
ആമേൻ.
നിന്നെ അവൻ പഥ്യമാക്കാൻ പോവുക. നിന്നെ മേലെ അവൻ ഉപ്പിടാൻ പോകുക. ആമേ, ദൈവകൃപ നിനക്ക് വേണ്ടി പകരാൻ പോകുക. നീ പുതിയതാക്, നീ പുതിയതാക്, നീ പുതിയതാക്.
ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഈ വചനത്താൽ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.